പൂർണമായും ഡിജിറ്റൽ പേയ്മെന്റ് വഴി ചരിത്രം കുറിച്ച് അരയൻകാവിൽ ഭാരത് അരി വിതരണം നടന്നു. കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതിയായ ഭാരത് അരി വിതരണം ഇപ്പോൾ പൂർണമായും ഡിജിറ്റൽ പേയ്മെന്റ് വഴിയാണ് നടക്കുന്നത്. ഒരു അരയൻകാവുകാരൻ കണ്ടതും കേട്ടതും എന്ന ആദ്യ പുസ്തകത്തിലൂടെ ശ്രദ്ധ നേടിയ യുവ എഴുത്തുകാരൻ നിമേഷ് അരയൻകാവ് കുന്നംകുളം റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് അബ്ദുൾ കരീം കെ എമ്മിന് ആദ്യ വിൽപ്പന നടത്തി ഉദ്ഘാടനം ചെയ്തു. പട്ടാര്യ സമാജം ഷോപ്പിംഗ് കോംപ്ലക്സ് ഗ്രൗണ്ടിൽ നടന്ന അരി വിതരണം മുൻകൂട്ടി ബുക്കിംഗ് എടുത്ത് കൃത്യമായ വ്യവസ്ഥകളോടെയാണ് നടന്നത്. രാവിലെ എട്ട് മണി മുതൽ തുടങ്ങിയ അരി വിതരണത്തിൽ ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി പത്ത് കിലോയുടെ അഞ്ഞൂറ് ബാഗുകൾ പൂർണമായും വിറ്റു തീർന്നു. അരി വിതരണത്തിൽ പങ്കാളിയാകാൻ നിരവധി ആളുകളാണ് വാട്സപ്പ് കൂട്ടായ്മയിലൂടെ മുൻകൂട്ടി ബുക്ക് ചെയ്ത് എത്തിയത്. കൃത്യമായ വ്യവസ്ഥകളോടെ നടന്ന അരി വിതരണം കഴിഞ്ഞ് ഉച്ചയോടെ മടങ്ങിയ എൻ സി സി എഫ് അധികാരികൾ എല്ലാ മാസവും അരയൻകാവിൽ ഭാരത് അരി എത്തിക്കുമെന്ന് ഉറപ്പു നൽകിയാണ് മടങ്ങിയത്. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.